നമസ്കാരം. ടി പി ചന്ദ്രശേഖർ എന്ന നേതാവിനെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയ സി പി എമ്മിന്റെ ഗുണ്ടകൾക്ക് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന അന്നു മുതൽ കൊലയാളികൾ സുഖമാണ് ജയിലുകളിലും പുറത്തും അനുഭവിക്കുന്നത്. ഓരോ നിയമങ്ങളും ഓരോ ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പിണറായി സർക്കാർ കൊലയാളികളെ സമൂഹത്തിൽ കറങ്ങി നടക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയാണ്. അത് സമൂഹത്തിന് എന്തായാലും ഒരു തെറ്റായ സന്ദേശം തന്നെയാണ് നൽകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടി പി ചന്ദ്രശേഖരുടെ കൊലയാളികളെ ജയിലിൽ നിന്നും പുറത്താക്കാൻ സി പി എമ്മിൽ നിന്ന് ഓരോ നീക്കങ്ങൾ നടക്കുന്നതിന്റെ ആദ്യ ടെസ്റ്റ് ഡോസാണ് കാരണവർ കൊലക്കേസ് പ്രതി ഷെറിന് ജയിലിൽ നിന്നും പുറത്തെത്തിക്കാനാണ് ഒരു നീക്കം സർക്കാർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സംശയം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ Governor ആ ഫയലിൽ ഒപ്പിടില്ല എന്നത് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. മന്ത്രിസഭാ യോഗത്തിൽ ഷെറിന്റെ ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും ഫയൽ രാജ്ഭവനിൽ എത്തിയിട്ടില്ല. ഗവർണറുടെ മനസ്സറിഞ്ഞതിന് ശേഷം മാത്രം ഫയൽ നൽകിയാൽ മതിയെന്നാണ് തീരുമാനം. ഷെറിന്റെ കാര്യത്തിൽ സർക്കാർ അസാധാരണ നീക്കം രാജ്ഭവന്റെ ശ്രദ്ധയിൽ തന്നെ പെട്ടിട്ടുണ്ട്. ഒരു മന്ത്രി ഷെറിന്റെ മോചനത്തിനായി ഇടപെട്ടെന്നും ഇക്കാര്യം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മരിച്ച കാരണവരുടെ ബന്ധു പറഞ്ഞിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയാണ് രാജ്ഭവൻ നീങ്ങുന്നത്. അത് സർക്കാരിനും നന്നായി അറിയാം. ഫയൽ സന്ദർഭം നോക്കി മാത്രം ഗവർണർക്ക് നൽകാമെന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം. Governor ഫയലിൽ ഒപ്പിട്ടാൽ ടി പി കേസിലെ പ്രതികളുടെ ഫയലും നേരെ രാജ്ഭവനിലേക്ക് എത്തും. ഭാസ്കർ കാരണവർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിൻ ജയിൽ മോചിതനാകാനുള്ള സാധ്യത കുറവെന്നാണ് വിലയിരുത്തൽ. ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം രാജ്ഭവൻ അംഗീകരിക്കാനിടയില്ല. എല്ലാ നിയമവശങ്ങളും Governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തേടും. വിശദമായ നിയമോപദേശവും Governor തേടിയതിനു ശേഷം മാത്രമായിരിക്കും അന്തിമ തീരുമാനമുണ്ടാകുക. ഏത് സാഹചര്യത്തിലാണ് ഷെറിന് മാത്രമായി ശിക്ഷാ ഇളവ് നൽകുന്നതെന്നും പരിശോധിക്കും. ഷെറിന് നല്ല നടപ്പ് കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്നും രാജ്ഭവൻ പരിശോധിക്കും. ഇതിൽ രാജ്ഭവനാണ് അന്തിമ തീരുമാനം എടുക്കട്ടെ എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രിയും. ഈ ഫയലിൽ തീരുമാനമെടുക്കാൻ രാജ്ഭവന് മേൽ സർക്കാർ ഒരു തരത്തിലുമുള്ള സമ്മർദ്ദം ചെലുത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിയമവശങ്ങൾ നോക്കി Governor എടുക്കുന്ന തീരുമാനം സർക്കാർ അംഗീകരിക്കും. അതുകൊണ്ടാണ് അസാധാരണ ഫയലിൽ അസാധാരണമായ തീരുമാനം സർക്കാർ എടുത്തത്. പക്ഷെ വിട്ടയക്കണമെങ്കിൽ ഗവർണറുടെ അനുമതി അനിവാര്യമാണ്. വിദേശത്ത് പോകാനാണ് ഷെറിൻ ആഗ്രഹിക്കുന്നതെന്നാണ് സൂചന. അതിന് പക്ഷേ ഗവർണറുടെ അനുമതി വേണം. ജയിൽ ജീവിതത്തിനിടെ നിരവധി വിവാദങ്ങൾ ഷെറിന്റെ പേരിൽ ഉയർന്നിരുന്നു. ജൂൺ പതിനൊന്നിനാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റുന്നു. അതിനുശേഷം അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചു എന്ന് കണ്ടെത്തിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നു. അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായി. കൂടാതെ ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ഉയരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ തിരുവനന്തപുരം വനിതാ സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്ത ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിൽ ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനം സർക്കാർ നൽകിയത്.
ആറ് വർഷത്തിനിടെ ഇരുപത്തിരണ്ട് തവണയായി ഇവർക്ക് ലഭിച്ചത് നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ പരോൾ. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസത്തെ സാധാരണ പരോൾ. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ വരെ തൊണ്ണൂറ്റിരണ്ട് ദിവസത്തെ അടിയന്തര പരോൾ. ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ കൂടി ലഭിച്ചു. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. ജയിൽ ജീവനക്കാരോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയതിനാണ് അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഷെരീനെ വിയൂറിലേക്ക് മാറ്റിയത്. ഇതെല്ലാം വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതുകൂടാതെ ബ്യൂട്ടി പാർലറിൽ സമാനമായ സൗകര്യങ്ങൾ ഷെറിന് ജയിലിൽ കിട്ടിയെന്നും ആരോപണമുണ്ടായിരുന്നു. ഇങ്ങനെ ജയിൽവാസ കാലത്ത് നിരവധി വാദങ്ങളുണ്ടാക്കിയ ഷെറിനാണ് നല്ല നടപ്പിന്റെ ആനുകൂല്യം കിട്ടുന്നത്. അവിടെയും ഒരു ചോദ്യം വരുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയൊക്കെ വിവാദങ്ങളുടെ ഒരു കുലപതിയായ ഷെറിന് ഒരു നല്ല നടപ്പിന്റെ സർട്ടിഫിക്കറ്റ് സർക്കാർ കൊടുത്തത് എങ്ങനെയെന്ന്, ആർക്കു വേണ്ടിയെന്ന്. നേരത്തെയും ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തലത്തിൽ ഒരു നീക്കമുണ്ടായിരുന്നു. ജയിലിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു വ്യക്തിയുടെ ഫയൽ Governor ഒപ്പിടുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.